ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മല്ലപ്പള്ളി എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന സന്ദേശയാത്ര നടത്തി. സന്ദേശയാത്ര സിപിഎം ഏരിയ സെക്രട്ടറി ബിനു വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരു മാസത്തെ പെൻഷനായ 1600 രൂപയും നവംബർ മാസത്തെ പെൻഷനായ 2000 രൂപയും ചേർത്ത് 3600 രൂപയാണ് ലഭ്യമാകുന്നത്. കഴിഞ്ഞ യുഡിഎഫ് സർക്കാരിന്റെ കാലത്ത് 18 മാസത്തെ പെൻഷൻ കുടിശ്ശികയായിരുന്നു. അന്ന് 600 രൂപയായിരുന്നു പെൻഷനെങ്കിൽ ഇന്ന് ആ പെൻഷൻ 1600 രൂപയിൽ നിന്നും 2000 രൂപയായി വർദ്ധിക്കുമ്പോൾ.
രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ഏവർക്കും അറിവുള്ളതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളുടെ നേതൃത്വമായി കേരളത്തിൽ കഴിഞ്ഞ 9.5 വർഷമായി മാറിയിട്ടിരിക്കുകയാണ്.
സിപിഎം ലോക്കൽ സെക്രട്ടറി മോൻസി വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജേക്കബ് ജോർജ് വികസന സന്ദേശയാത്ര നടത്തി. എൽഡിഎഫ് പഞ്ചായത്ത് കൺവീനർ രാജൻ എം ഈപ്പൻ, ഷാജി Joseph, Nitin Kumar Unni, Alphin Dani, K S Vijayan Pillai, Raju Kalappurakkal, P G Harikumar, baby Abraham, Joyesh Pothan, AB Koshy Oommen, Manish Krishnankutty, M K Satheesh Kumar, Raji Eettikkal, S Parthan, S Manoj, Archana Mohan, Archana Harikumar, Molly Thomas, Sunny Johnson തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mallappally.